ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. സമയം ആറ് പതിനാറായി. ഇപ്പോഴാണ് എഴുന്നേൽക്കുന്നത്. നല്ല മഴയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് മൂടി പുതച്ച് കിടന്നങ്ങ് ഉറങ്ങി. ഇങ്ങനെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ചു, അവിടെ അടുപ്പിൽ തീയൊക്കെ കത്തിച്ചു കേട്ടോ. രാവിലെ ചായക്കുള്ള വെള്ളം വയ്ക്കാം. നമ്മുടെ ചായപാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് ചായയുടെ വെള്ളം അടുപ്പിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ചായക്കുള്ള വെള്ളം വെച്ചിട്ട് ഞാൻ പിന്നെ ഒന്ന് പോയി ടി വി ഓണാക്കി കേട്ടോ. രാവിലെ വാർത്ത എന്താണെന്ന് നോക്കാം. വാർത്തയൊക്കെ കണ്ടുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ചായയൊക്കെ തിളച്ചു. നമ്മൾ ചായയൊക്കെ എടുത്തു. നല്ല ആവി പറക്കുന്ന കട്ടൻ ചായ. രാവിലെ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചു. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കത്തേനുള്ള അരി അടുപ്പത്തിട്ടു കേട്ടോ. അരി അട അടുപ്പിലിട്ടപ്പോഴത്തേനും മഴ തുടങ്ങി കേട്ടോ. മഴ തോർന്ന് നിൽക്കുമായിരുന്നു, മഴ വീണ്ടും പെയ്യാൻ തുടങ്ങി. നമ്മുടെ വീട്ടിൽ മൊത്തം ആനക്കമ്പത്തിൻ്റെ കലണ്ടറൊക്കെ ഉണ്ട് കേട്ടോ. ആനപ്രാന്ത് കാരണം നോക്കുന്നിടത്തെല്ലാം ആനയുടെ ഫോട്ടോയാണ്. അങ്ങനെ ഇതേ മഴയൊക്കെ തോർന്നു. രാവിലത്തെ ട്രിപ്പ് ബസ്സൊക്കെ പോയി. പിന്നെ നമ്മുടെ കഞ്ഞി തിളച്ചിട്ടുണ്ട് കേട്ടോ. കഞ്ഞിയൊക്കെ തിളച്ചു. പിന്നെ കറി ഇരിപ്പുണ്ടായിരുന്നു. കറി ഇന്നലെ നമ്മൾ പോർക്ക് കറി വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അത് ചൂടാക്കി എടുത്തു കേട്ടോ. ഇന്നലെ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കറി ചൂടാക്കി എടുത്തു. പിന്നെ കറിയൊന്നും വെക്കണ്ട, കറി ഇരിപ്പുണ്ട്. നമ്മൾ പോർക്ക് കറിയൊക്കെ ചൂടാക്കി ചൂടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് വെള്ളം വന്നു കേട്ടോ. നമുക്ക് പൈപ്പ് കണക്ഷനാണ്, ജലനിധിയുടെയാണ്. അപ്പം ഞാനത് ടാങ്കിലേക്ക് തുറന്നിട്ടിട്ട് വീണ്ടും കയറി പോന്നു. കുറച്ച് ചക്കക്കുരു കറി വെച്ചതിരിക്കണ്ടായിരുന്നു, അതും ചൂടാക്കി. അതൊക്കെ ചൂടാക്കി എടുത്തപ്പോഴത്തേനും നമ്മുടെ ടാങ്ക് നിറഞ്ഞു. പിന്നെ അത് പോയി നിർത്തി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡിയായി. നമ്മൾ കഞ്ഞിയൊക്കെ വാർത്തു. ചോറും കറികളും എല്ലാം സെറ്റായി കേട്ടോ. രാവിലത്തെ അടുക്കള പരിപാടികൾ അങ്ങനെ ഏറെക്കുറെ സമാപിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് തുടച്ചിട്ടു. പൊടിയൊക്കെ ഉണ്ടാവും, അന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടു. അത് കഴിഞ്ഞിട്ടാണ് ജനൽ തുറക്കുന്നത്. മഴയൊക്കെ ആയതുകൊണ്ട് തണുപ്പടിക്കുന്ന ജനൽ തുറന്നു ഇല്ലായിരുന്നു, ഇപ്പോഴാണ് തുറക്കുന്നത്. വഴിയിൽ കൂടെ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. ഈ ജനലൊക്കെ തുറന്നിട്ടു. നല്ല തണുപ്പ് കയറി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തറയൊക്കെ അടിച്ചു വാരി, അത് പൊടികളുണ്ടായിരുന്നു, അടിച്ചു വാരി കളഞ്ഞു.
അതിനിടയ്ക്ക് പിന്നെയും മഴ തുടങ്ങി കേട്ടോ. വീണ്ടും മഴ പെയ്തു. മഴ ഇങ്ങനെ വന്നും പോയും വന്നും പോയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഫുള്ള് മഴയാണെന്നാണ് തോന്നുന്നത്. മഴയെ കൊണ്ട് ഒരു രക്ഷയില്ല. പിന്നെ അങ്ങനെ നമ്മുടെ കുറച്ച് വിറക് നമ്മുടെ പുറകുവശത്തുണ്ടായിരുന്നു. അത് ഇനിയിപ്പം മഴയുടെ ചാറ്റിലടിച്ചിട്ടത് നനയണ്ടെന്ന് കരുതി എടുത്ത് അകത്ത് വയ്ക്കാം. അങ്ങനെ ഞാൻ പുറകുവശത്തിരുന്ന വിറകൊക്കെ എടുത്ത് അകത്ത് അടുപ്പിൻ്റെ അടിയിൽ കൊണ്ടുപോയിട്ട് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ അവിടെ ഇരുന്ന് ഉണങ്ങുകയും ചെയ്തോളും. മഴ തോർന്നിട്ടൊന്നുമില്ല, മഴ വീണ്ടും ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇന്നത്തെ പരിപാടികൾ ഒറ്റ ട്രിപ്പിൽ അങ്ങോട്ട് എല്ലാ പണിയും കൂടെ തീർത്ത് കഴിഞ്ഞാൽ എല്ലായിടത്തും ഇരിക്കാമല്ലോ. മഴയുടെ കൂടെ കാറ്റും ഉണ്ട് കേട്ടോ. ഞാനേതായാലും അലക്കാൻ ഇറങ്ങാൻ ഓർത്തിരുന്ന് കഴിഞ്ഞപ്പോഴാണ് പെരുമഴ വന്നത്. അങ്ങനെ മഴ എന്തായാലും തോരുന്നില്ല. നമുക്ക് രാവിലെ എന്തായാലും കാപ്പി കുടിച്ചേക്കാം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രെഡും പോർക്ക് കറിയുണ്ടേ, ബ്രെഡും ഇറച്ചിക്കറിയും കട്ടൻ ചായയും. രാവിലെ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇനി അത് കഴിയുമ്പോഴത്തേനും മഴ തോരുമ്പോഴത്തേനും കുളിക്കാം. അങ്ങനെ ഞാൻ അലക്കാനുണ്ടായിരുന്ന തുണിയൊക്കെ ആ മഴയും കൂടി നനഞ്ഞു പോയിട്ട് അലക്കിയിട്ടു. എന്തായാലും മഴ തോരില്ല. അപ്പം ഞാൻ നനഞ്ഞ് തന്നെ അങ്ങോട്ട് അലക്കി. അലക്കി കഴിഞ്ഞ് കുളിയും കഴിഞ്ഞു. അങ്ങനെ പുറം പണികളും എല്ലാം കഴിഞ്ഞു. അലക്കും കുളിയും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് പുറത്തോട്ട് ഇറങ്ങേണ്ട പണികളൊന്നും തന്നെ ഇല്ല. അങ്ങനെ ദേ മഴയൊക്കെ ഒന്ന് തോർന്നു കഴിഞ്ഞപ്പം മണിയനും കൂട്ടരും ഇറങ്ങി തുടങ്ങി കേട്ടോ. അവർ കൊത്തിപ്പെറുക്കാനായിട്ട് ഇറങ്ങി. മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും മരക്കൊമ്പേക്കടെയൊക്കെ കുഞ്ഞിക്കിളികളൊക്കെ വന്നിരിക്കാൻ തുടങ്ങിയേ. കൊത്താങ്കിരികളും ഇതും പക്ഷികളൊക്കെ പറന്നു വന്ന് തുടങ്ങി കേട്ടോ. ആ ആദ്യം പെയ്തതിനേക്കാളും വലിയ പെരുമഴ വീണ്ടും പെയ്തു. ഇത് നല്ല വലിയ മഴയായിരുന്നു, നല്ല തകർപ്പൻ മഴയായിരുന്നേ. ഇപ്പം സമയം ഉച്ചയായിട്ടുണ്ട് കേട്ടോ. മഴ അപ്പോഴും പെയ്തുകൊണ്ടിരിക്കുക. നമുക്കേതായാലും ഉച്ചയ്ക്ക് ചോറുണ്ടേക്കാം. ചക്കക്കുരു കറിയുണ്ട്, പോർക്ക് കറിയുണ്ട് കേട്ടോ. അപ്പം ചോറെടുത്തു, ഉച്ചയ്ക്ക് ചോറും ഉണ്ടു. ചോറൂണ് കഴിഞ്ഞിട്ട് പിന്നെ കയറി കിടന്ന് ഉറങ്ങി കേട്ടോ. ഉറങ്ങിയിട്ടൊരു നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് എഴുന്നേൽക്കുന്നത്. അപ്പം വൈകിട്ടത്തെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ചായക്ക് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു കേട്ടോ. മിച്ചറും ബിസ്ക്കറ്റും ഉണ്ട് ചായക്ക് കഴിക്കാൻ. അങ്ങനെ നമ്മൾ നമ്മൾ വൈകുന്നേരം വീണ്ടും ഒന്ന് വാർത്ത വെച്ചു. നിലമ്പൂർ ഇലക്ഷൻ്റെ വാർത്തകളൊക്കെയാണ് കേട്ടോ. ചായ റെഡിയായി. അപ്പം വാർത്തയും കണ്ട് ചായയൊക്കെ കുടിച്ചിരിക്കാം. എന്തായാലും നല്ല മഴയാണ്. കൂട്ടുകാരെ, നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ചായയൊക്കെ കുടിച്ചു, മിച്ചറും ബിസ്ക്കറ്റൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്നലെ വായിച്ച പുസ്തകത്തിൻ്റെ ബാക്കി വായിക്കാമെന്ന് എഴുതി എടുത്തു കേട്ടോ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വായിച്ച് തീർക്കാം. അങ്ങനെ ഞാൻ പുസ്തകം വായിക്കാനൊക്കെ എടുത്തു. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടേ. കുറേശ്ശെ കുറേശ്ശൊക്കെ ആയിട്ട് വായിക്കാം. അതിനിടയ്ക്ക് കറണ്ട് പോയി. കറണ്ട് പോയാൽ നമുക്ക് സോളാർ ലൈറ്റ് ഉണ്ട്, സോളാറിൻ്റെ ലൈറ്റ് ഓണാക്കും. അപ്പം അങ്ങനെ അത്യാവശ്യം വെട്ടം നമുക്ക് കിട്ടുവേ. സോളാർ ലൈറ്റ് ഉള്ളതൊരു അനുഗ്രഹമാണ് കറണ്ട് പോകുമ്പോഴൊക്കെ. ആ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കറണ്ട് വന്നു കേട്ടോ. ഇപ്പം മഴ തോർന്ന് നിൽക്കുവാണേ. അങ്ങനെ കറണ്ട് വന്നു. ഇനി ഇരുന്ന് കഴിഞ്ഞപ്പോൾ താഴത്തെ വീട്ടിലെ ചേച്ചി ഒന്ന് വർത്തമാനം പറയാനായിട്ടൊക്കെ കയറി വന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ കഴിഞ്ഞു പോയി. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.